ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനേഴാം തീയതി തിങ്കളാഴ്ച ദിവസം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മിഥുന മാസം മൂന്നാം തീയതി ഇന്ത്യൻ തീയതി ശ്രേഷ്ഠ മാസം ഇരുപത്തിയേഴാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി എട്ട് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തേഴ് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ഏകാദശി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രം തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തൊന്ന് മിനിറ്റ് വരെയുണ്ട്. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തിയൊന്ന് മിനിറ്റ് വരെ ചിത്തിര നക്ഷത്രമുണ്ട്. ചിത്തിര നക്ഷത്രം ആരംഭിക്കുന്ന സമയം എന്ന് പറയുന്നത് ഞായറാഴ്ച രാവിലെയാണ് ആരംഭിക്കുന്നത്. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണി പതിനാല് മിനിറ്റിനാണ് ചിത്തിര നക്ഷത്രം ആരംഭിക്കുന്നത്. ഞായറാഴ്ചത്തെ ഉദയാൽപര നക്ഷത്രം അത്ത നക്ഷത്രമാണ്. അത്ത നക്ഷത്ര സർവേശ്വര പൂജ ചെയ്തത് ഞായറാഴ്ചയാണ്. തിങ്കളാഴ്ച രാവിലെയാണ് ചിത്തിര നക്ഷത്ര സർവേശ്വര പൂജ ചെയ്യുന്നത്. ചിത്തിര നക്ഷത്രം തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തിയൊന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. അതിനുശേഷം തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് ചോതി നക്ഷത്രമാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ അധ്യായത്തിൽ ചിത്തിര ജ്യോതി എന്ന തലക്കെട്ട് കൊടുത്തത്. കഴിഞ്ഞ ദിവസം ചിത്തിര തന്നെയായിരുന്നു. അപ്പോൾ നാളത്തെ ദിവസം ഇങ്ങനെ ഒരു ദിവസത്തിൻ്റെ പകുതി ഭാഗം ചിത്തിരയും അത് കഴിഞ്ഞുള്ള ഭാഗം ചോതിയും വരുന്നത് കൊണ്ടാണ് ചിത്തിര ജ്യോതി എന്ന് കൊടുത്തത്. ഇനി അടുത്ത ദിവസം ചോതി എന്ന് തന്നെയായിരിക്കും എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ, അതായത് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തിയൊന്ന് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി അൻപത്തിയാറ് മിനിറ്റ് വരെ ഉള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചോതി നക്ഷത്ര ജാതകരാണെന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കുക. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികളുടെ കാര്യത്തെക്കുറിച്ച് ഈ വീഡിയോയിൽ കേൾക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി കേട്ട് മനസ്സിലാക്കുക. ചോതി നക്ഷത്രത്തിൻ്റെ സമയം എന്ന് പറയുന്നത് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തൊന്ന് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി അൻപത്തിയാറ് മിനിറ്റ് വരെയുള്ള സമയമാണ് ചോതി നക്ഷത്ര സമയം. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ നാളത്തെ അധ്യായവും ചോതി നക്ഷത്രത്തെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നൊരു അധ്യായവും കൂടിയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാവും. ഈ അധ്യായത്തിൽ പ്രത്യേകിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യം ചോതി നക്ഷത്രം എന്നുള്ള നക്ഷത്രത്തെക്കുറിച്ചാണ്. ഏകദേശം ഒരു രൂപത്തിൽ ഈ അധ്യായത്തിൽ പറഞ്ഞുതരാം. നാളെ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. ചോതി നക്ഷത്രം എന്ന് പറയുന്നത് തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. അപ്പോൾ ചോതി നക്ഷത്രം തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. ചോതി നക്ഷത്രം അതുപോലെ തന്നെ ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രവുമാണ്. ചോതി നക്ഷത്രം പുരുഷഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ദേവഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ദേവത വായുവാണ്, ഭൂതം അഗ്നിയാണ്, പക്ഷി കാകനാണ്, വൃക്ഷം നീർമരുതാണ്. രാഹുദശയിലാണ് ഈ നക്ഷത്ര ജാതകരുടെ ജനനം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഏകദേശം ഒരു വിവരം ഈ ചോതി നക്ഷത്രത്തെക്കുറിച്ച് ലഭിച്ചു എന്ന് വിചാരിക്കുന്നു. നാളത്തെ അധ്യായത്തിൽ ചോതി നക്ഷത്രത്തെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഈ അധ്യായത്തിൽ ഇനി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നാളത്തെ നക്ഷത്ര ദിവസം രണ്ട് നക്ഷത്രം പങ്കെടു പങ്കുവയ്ക്കുന്നു. രണ്ട് നക്ഷത്രം പങ്കുവയ്ക്കുന്നു. നാളത്തെ നക്ഷത്ര ദിവസം രണ്ട് നക്ഷത്രമാണ് പങ്കുവയ്ക്കുന്നത്. അതായത് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തൊന്ന് മിനിറ്റ് വരെ ചിത്തിരയും ഒരു മണി അൻപത്തൊന്ന് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ചോതി നക്ഷത്രവും പങ്കുവയ്ക്കുന്നു. അപ്പോൾ ഈ ഒരു മണി അൻപത്തൊന്ന് മിനിറ്റ് വരെ ചിത്തിര നക്ഷത്രപ്രകാരമുള്ള അനുകൂലമായ നല്ല ഫലങ്ങളാണ് വന്നു ചേരുക. അത് ആർക്കൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. തിരുവോണം, അവിട്ടം, മകയിരം, തിരുവാതിര, പൂരം, ആയില്യം, അത്തം എന്നീ നാളുകാർക്ക് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തൊന്ന് മിനിറ്റ് വരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ സമയം വരെയും പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുള്ളത് പൂയം, മകം, ഉത്രം, പൂരാടം, അശ്വതി എന്നീ നാളുകാർക്കാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. പൂയം, മകം, ഉത്രം, പൂരാടം, അശ്വതി എന്നീ നാളുകാരുടെ ജീവിതത്തിൽ തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തൊന്ന് മിനിറ്റ് വരെ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പ് ജ്യോതിഷം നൽകുന്നു. ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നു. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തൊന്ന് മിനിറ്റ് കഴിഞ്ഞാൽ ചോതി നക്ഷത്രം ആരംഭിക്കുന്നത്. ചോതി നക്ഷത്രപ്രകാരം അനുകൂലമായ ഫലങ്ങൾ ആർക്കൊക്കെയാണ് വന്നു ചേരുന്നത് എന്നുള്ളത് ചിന്തിച്ചാൽ അവിട്ടം, ചതയം, ഉത്രം, മകം, തിരുവാതിര, പുണർതം, ചിത്തിര എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ്. അവിട്ടം, ചതയം, ഉത്രം, മകം, തിരുവാതിര, പുണർതം, ചിത്തിര എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഈ ചോതി നക്ഷത്രം അവസാനിക്കുന്ന സമയം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി അൻപത്താറ് മിനിറ്റാണ്. അപ്പോൾ ഈ സമയം വരെയും അവിട്ടം, ചതയം, ഉത്രം, മകം, തിരുവാതിര, പുണർതം, ചിത്തിര എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നുള്ളത് മനസ്സിലാക്കുക. നാളെ ഇതിനെക്കുറിച്ച് വീണ്ടും വിശദമായിട്ട് പറയുന്നതാണ്. അപ്പോൾ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തൊന്ന് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി അൻപത്തി ആറ് മിനിറ്റ് വരെയുള്ള സമയം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുള്ളത് രോഹിണി, ആയില്യം, അത്തം, പൂരം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. രോഹിണി, ആയില്യം, അത്തം, പൂരം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം എന്നുള്ള മുന്നറിയിപ്പ് അവർക്ക് ജ്യോതിഷം നൽകുന്നു എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സുഖ ദുഃഖ സമ്മിശ്രമ അനുഭവങ്ങളായിരിക്കും എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. പിന്നെ ഈ അധ്യായത്തിൽ അടുത്ത വിഷയം പറയുന്നത് നാളെ തിങ്കളാഴ്ച ദിവസമാണ്. നക്ഷത്രം രണ്ടോ മൂന്നോ ആയിക്കൊള്ളട്ടെ, പക്ഷെങ്കിൽ പകൽ സമയത്ത് ശുഭസമയമുണ്ട്. ശുഭസമയം എന്ന് പറയുന്നത് തിങ്കളാഴ്ച രാവിലെ ആറ് മണി എട്ട് മിനിറ്റ് മുതൽ ഏഴ് മണി മുപ്പത്തിയെട്ട് മിനിറ്റ് വരെ നല്ല സമയമാണ്. അതിനുശേഷം പത്ത് മണി മുപ്പത്തെട്ട് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി എട്ട് മിനിറ്റ് വരെയും ശുഭസമയമാണ്. ഈ സമയം നോക്കി നാളത്തെ ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. നാളെ തിങ്കളാഴ്ച ദിവസം ശുഭദിനമാണ്. ഒരുപാട് ശുഭകാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കഴിവതും ഈ സമയത്ത് തന്നെ കാര്യങ്ങൾ ചെയ്തെടുത്ത് ജീവിത വിജയം നേടണം. അതിനുവേണ്ടിയാണ് ജ്യോതിഷം ഈ പ്രത്യേകമായിട്ട് സമയം വേർതിരിച്ച് തന്നത്. ഇത് ഏത് നാളുകാർക്കും അല്ലെങ്കിൽ ഏത് മതവിഭാഗത്തിലുള്ളവർക്കും ഈ സമയം സ്വീകരിക്കാം. പൊതുവായിട്ടുള്ളൊരു സമയമാണ്, ആർക്ക് വേണമെങ്കിലും ഈ സമയം സ്വീകരിക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി ജ്യോതിഷം പ്രത്യേകം തയ്യാറാക്കിയതാണ് ഈ ശുഭസമയം. അതെല്ലാവർക്കും സ്വീകരിക്കാവുന്ന കാര്യമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ ഇംഗ്ലീഷ് മാസ തീയതി പതിനേഴാണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ എട്ട് വരും. ഏതൊരു മാസം എട്ട്, പതിനേഴ്, ഇരുപത്താറ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ നല്ല ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. മാത്രമല്ല, പേരിൽ എഫ്, പി എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ വന്നു ചേരാൻ ഇടയാകുമെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ നാളത്തെ ദിവസം ഇവർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ ഇവരെ സഹായിക്കുന്ന ഒരു കാര്യം എഫ്, പി എന്നീ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ പേരിൽ ഉണ്ടെങ്കിൽ എന്നുള്ളതാണ്. മാത്രമല്ല, കടുനീല, കടും പച്ച, മഞ്ഞ എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്നും പറയുന്നു. കടുനീല, കടും പച്ച, മഞ്ഞ എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ നല്ല അനുഭവങ്ങൾ, നേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരുമെന്നും പറയുന്നു. അത് എട്ട്, പതിനേഴ്, ഇരുപത്താറ് എന്നീ തീയതികളിൽ ജനിച്ചവർക്കാണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. എല്ലാവർക്കുമുണ്ട്. നാളത്തെ ദിവസം ഇംഗ്ലീഷ് മാസ തീയതി വെച്ച് നോക്കുമ്പോൾ പതിനേഴാണ് തീയതി വരുന്നത്. അങ്ങനെ അതിനെ ഒറ്റ സംഖ്യകൾ എട്ട് വരും. അങ്ങനെ ഏതൊരു മാസം എട്ട്, പതിനേഴ്, ഇരുപത്താറ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഫലങ്ങൾ വരും എന്നുള്ളതാണ്. ബാക്കിയുള്ളവർക്കും അനുകൂലമാണ്, ഇവർക്കും അനുകൂലമാണ്. ചിലപ്പോൾ ഇവർക്ക് പ്രതികൂലമായാലും മറ്റുള്ളവർക്ക് അനുകൂലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ജ്യോതിഷം ഇങ്ങനെ എടുത്തു പറയുന്നത്, തീയതി വെച്ചാണ് പറയുന്നത്. അപ്പോൾ നാളത്തെ ദിവസം കടുനീല, കടും പച്ച, മഞ്ഞ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരും. മാത്രമല്ല, പേരിൽ എഫ്, പി എന്നീ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ അതും നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ ഉള്ള കാരണമാണെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. ഇനി പ്രധാനപ്പെട്ടൊരു കാര്യം പറയട്ടെ. ജൂലൈ മാസം ഇരുപത്, ഇരുപത്തിയൊന്ന് എന്നീ തീയതികളിൽ ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ ഞാൻ പൂജയ്ക്കായിട്ട് പോകുന്നുണ്ട്. താല്പര്യമുള്ളവർ പൂജയ്ക്കായിട്ട് രണ്ടായിരം രൂപ അയച്ചു തരിക. രാഹു കേതു ദോഷ നിവാരണ പൂജ ഉൾപ്പെടെ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടുന്ന ഒരു പൂജയാണ് രാഹു കേതു ദോഷ പരിഹാര പൂജ. ഈ പൂജ പ്രിയപ്പെട്ടവർ നേരിട്ട് പോയി ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. നേരിട്ട് പോയി ആന്ധ്രാപ്രദേശത്തിലുള്ള ആന്ധ്രാപ്രദേശിലുള്ള ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ പോയി നേരിട്ട് ചെയ്യുന്നത് വളരെ ഉത്തമമായൊരു കാര്യമാണ്. പക്ഷെങ്കിൽ എല്ലാവർക്കും അവിടെ പോയി നേരിട്ട് ഈ പൂജ ചെയ്യുവാനായിട്ട് സാധ്യമല്ല. കാരണം ഒരുപാട് രൂപ ചിലവ് വരും. ട്രെയിൻ ബുക്ക് ചെയ്യണം, അതുപോലെ തന്നെ അവിടെ പോയി താമസിക്കണം. അനു നിങ്ങൾക്ക് നല്ലൊരു സമയം നോക്കി നിങ്ങളുടെ നക്ഷത്രപ്രകാരമുള്ള അനുകൂലമായ സമയത്ത് വേണം അവിടെ പൂജ ചെയ്യുവാൻ. പ്രത്യേകിച്ച് രാഹുവിൻ്റെ സമയത്ത് തന്നെ പൂജ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സമയമൊക്കെ നോക്കി അവിടെ പോയി താമസിച്ച് അവിടെ പൂജ ചെയ്യാം. അവിടെ രാവിലെ ആറ് മണി മുതൽ പൂജ ആരംഭിക്കും. ഒരു ദിവസം സന്ധ്യ വരെയും പൂജ, അസ്തമയം വരെയും പൂജയുണ്ട്. ഉദയം എപ്പോഴാണ്? ഉദയസമയം മുതൽ പൂജ ആരംഭിച്ച് അസ്തമയത്തിന് മുമ്പായിട്ട് പൂജ നടത്തും. അത് ഒരു ഒരുപാട് തവണകൾ ആ പൂജ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഓരോ ദിവസത്തെയും രാഹുവിൻ്റെ സമയം നോക്കി പൂജ ചെയ്യണമെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച ദിവസം ചില രാവിലെയാണ്, അതുപോലെ തന്നെ ചൊവ്വാ ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞാണ്. അങ്ങനെ ആ സമയം വരുമ്പോൾ അങ്ങനെയൊക്കെ പോയി പൂജ ചെയ്യണമെങ്കിൽ അവിടെ പോയി താമസിച്ച് താമസിച്ചതിന് ശേഷം സൗകര്യങ്ങളൊക്കെ നോക്കി ട്രെയിനിൻ്റെ സമയമൊക്കെ നോക്കി വേണം തിരിച്ചു പോരാൻ. അപ്പോൾ ഒരു മൂന്ന് ദിവസമെങ്കിലും ഒരാൾക്ക് നഷ്ടപ്പെടും. അപ്പോൾ മൂന്ന് ദിവസത്തെ തൊഴിൽ നഷ്ടപ്പെടും, മൂന്ന് ദിവസത്തെ ചിലവ്, താമസ സൗകര്യം എല്ലാം കൂടെ നല്ലൊരു തുക ഒരാൾക്ക് ചിലവാകും. ഒരാൾ തന്നെ പോവുകയാണെങ്കിൽ വലിയ തുകയാകത്തില്ല, എന്നാലും അവരുടെ കൂടെ ഒരാളുകൂടെ ഉണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു പതിനായിരം രൂപ ഒരാൾക്ക് ചിലവാകും. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് ഞാൻ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവിടെ പോയി പൂജ ചെയ്യും. ഞാൻ പൂജ ചെയ്യുന്നത് എന്ത് എന്താണ് എനിക്ക് പൂജ ചെയ്യാനുള്ള അവകാശം, ഞാൻ പൂജ ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർ എൻ്റെ കയ്യിൽ പൈസ അയച്ചു തന്നാൽ, നിങ്ങളുടെ പേര് തന്നാൽ, ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ആദ്യം പൂജ ചെയ്തതിന് ശേഷമാണ് അവിടെ പോയി ചെയ്യുന്നത്. ഞാൻ മഹാദേവനെ എന്നും പൂജിക്കുന്ന ആളാണ്, മഹാദേവൻ്റെ സന്നിധിയിൽ എന്നും പൂജ ചെയ്യുന്ന ആളാണ്. പക്ഷെങ്കിൽ മറ്റൊരു കാര്യത്തിന് വേണ്ടി ഞാൻ ഒരാൾക്ക് പൂജ ചെയ്യുന്ന പോലെ അല്ല രാഹു കേതു ദോഷ നിവാരണ പൂജ. ആ പൂജ എന്ന് പറയുന്നത് അത് മഹാദേവൻ്റെ സന്നിധിയിലാണ് അതിൻ്റെ പരിസമാപ്തി നടത്തേണ്ടത്. അതിൻ്റെ പൂജയുടെ അവസാന ഭാഗം അവിടെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന എൻ്റെ പൂജാമുറിയിലിരുന്ന് ഞാൻ പൂജ ചെയ്തതിന് ശേഷമാണ് അവിടെ പോയി അതിൻ്റെ പരിസമാപ്തിയായിട്ട് അവിടുത്തെ പൂജ ചെയ്ത് അത് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ എന്നെ കാണുന്നില്ല, ഞാൻ പ്രിയപ്പെട്ടവരെയും കാണുന്നില്ല. ഞാൻ വസ്തുനിഷ്ഠമായിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്, മനസ്സിലാക്കണം. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം, പണത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇതൊരു ധനസമ്പാദന മാർഗമാണെന്നൊരു ചിന്ത മനുഷ്യരിൽ ഉണ്ടാകും. സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാകുമല്ലോ, മനുഷ്യൻ തെറ്റിദ്ധരിക്കും. പണമുണ്ടെങ്കിലും ആവശ്യമുണ്ടെങ്കിലും പലരും ഇതിനു വേണ്ടി ശ്രമിക്കത്തില്ല. അപ്പോൾ രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്താൽ വളരെ നല്ലൊരു കാര്യമാണ്. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാകും, അഭിവൃദ്ധി ഉണ്ടാകും. പ്രത്യേകിച്ച് ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും തടസ്സമുള്ളവർ ഇത് ചെയ്യുക, തടസ്സങ്ങളങ്ങ് മാറിക്കിട്ടും. അപ്പോൾ അങ്ങനെ രാഹു കേതു ദോഷ നിവാരണ പൂജ ഈ മാസം ചെയ്യാൻ അവിടെ ഈ മാസം ആ സമയത്ത് പൗർണമി സമയം നോക്കിയാണ് ഞാൻ പോകുന്നത്. പൗർണമി സമയം നോക്കി പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പൗർണമി ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൂജയും എനിക്ക് ആ സമയത്ത് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ സമയത്ത് പോകുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി അവരുടേതായ സമയത്ത് ഞാൻ പൂജ ചെയ്യും. അല്ലാത്തവർക്ക് രാഹു കേതു ദോഷപരിഹാര പൂജ അതിൻ്റേതായ സമയത്തും അവിടെ ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ രണ്ടായിരം രൂപ അയച്ചു തരണം.
ഞാൻ ആദ്യം ആയിരം രൂപയാണ് വാങ്ങിച്ചുകൊണ്ട് പോയത് നേരത്തെയൊക്കെ പൂജ ചെയ്തപ്പോൾ. അത് കഴിഞ്ഞ് ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കി, ഇപ്പോൾ രണ്ടായിരം രൂപയാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും ചിലവുകൾ വർദ്ധിക്കുകയാണ്. ചിലവുകൾ ഓരോ ദിവസവും വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓരോ പ്രാവശ്യവും പോകുമ്പോഴും കയ്യിൽ നിന്ന് നഷ്ടമല്ലാതെ ലാഭമൊന്നും ഉണ്ടാകാറില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേര് തരുന്നവരെല്ലാവരും സമയത്ത് പൈസ തരത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പൈസ തരാതെ വരുമ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് പൈസ എടുത്ത് എൻ്റെ യാത്രാക്കൂലിയൊക്കെ എനിക്ക് തന്നെ കയ്യിൽ നിന്ന് എടുക്കേണ്ടി വരും, സാഹചര്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് നേരത്തെ മുതലേ ഉള്ള ഒരു കാര്യമാണ്, പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. ചിലരൊക്കെ സമയമാകുമ്പോൾ പത്ത് പേരുണ്ടെങ്കിൽ ചിലർ സമയമാകുമ്പം പിന്മാറും, പൈസ തരത്തില്ല എന്നൊക്കെ ഉണ്ടാകും. അതൊക്കെ വരുമ്പോൾ എന്തായാലും ഞാൻ മഹാദേവൻ്റെ സന്നിധിയിൽ ചെയ്യുന്ന ഒരു കാര്യവും മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. അത് മഹാദേവൻ എന്നെ അനുഗ്രഹിക്കും. എത്ര പ്രതിസന്ധി വന്നാലും കാളഹസ്തി പോയി ഞാൻ ഇന്ന ദിവസം പൂജ ചെയ്യാന്ന് പറഞ്ഞാൽ മഹാദേവൻ അവിടെ കൊണ്ട് എന്നെ എത്തിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ആരും തന്നാലും കൊള്ളാം, തന്നില്ലേലും കൊള്ളാം, ഞാനവിടെ പോയിരിക്കും. അത് മഹാദേവൻ ഒരു വഴിയല്ലെങ്കിൽ മറ്റൊരു വഴി തുറന്നു തരും. അപ്പോൾ ഞാൻ പോകുന്നത് എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയല്ല, പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ്, മറ്റൊരാളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാനിവിടെ എൻ്റെ വീട്ടിൽ പ്രിയപ്പെട്ടവർക്കായിട്ട് എൻ്റെ പൂജാമുറിയിൽ ഞാൻ പൂജ ചെയ്തതിന് ശേഷമാണ് അവിടെ പോയി പരിസമാപ്തിക്കായിട്ട് ചെയ്യുന്നത്. ഈ പൂജ നിങ്ങൾ വെളിയിൽ പോയി ചെയ്താൽ മുപ്പതിനായിരം, നാൽപ്പതിനായിരം, പതിനയ്യായിരം, ഇരുപതിനായിരം പൈസയ്ക്ക് നല്ല ചിലവ് വരും. അതൊക്കെ ഓരോരുത്തരുടെ മനോഭാവം അനുസരിച്ചാണ് അതിൻ്റെ റേറ്റൊക്കെ പോകുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഒരു ക്ഷേത്രത്തിൽ പോയി പൂജയ്ക്കൊരു പൈസ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നില്ല അവിടെ പൂജ ചെയ്യുന്നൊന്നും. നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഭവനത്തിലേക്ക് മടങ്ങിപ്പോരുകയാണ്, പൂജ ചെയ്തിട്ടുണ്ട് എന്നാണ്. നിങ്ങൾ പിന്നെ ആ പൂജാരിയെ പോയി രണ്ടാമതൊന്നും വിളിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നെ നിങ്ങൾക്ക് എപ്പോഴും വിളിക്കാം, എന്നെ വിളിക്കാം. പൂജ ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടിയില്ലെങ്കിൽ എന്നോട് പറയാം. ഞാനപ്പോൾ അതിൻ്റെ പ്രതിവിധി വീണ്ടും പറഞ്ഞു തരും. നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ നന്മ ഞാൻ തന്നിരിക്കും. അതാണ് അതിൻ്റെ കാര്യം. നിങ്ങളൊരു ക്ഷേത്രത്തിൽ പോയി പൂജ ചെയ്തു, ഒരു പ്രാവശ്യം പൂജ ചെയ്ത് നിങ്ങൾ ഫലമുണ്ടല്ല, ആരോട് പോയി പറയാനാ? ഭഗവാനോട് പറഞ്ഞിട്ട് നേരെ വീട്ടിൽ പോകും. എന്നാൽ എന്നോട് നിങ്ങൾക്ക് വിളിച്ചു പറയാം, ഞാൻ ഇന്ന ദിവസം പൂജ ചെയ്തതാണ്, ഞാൻ ഇന്ന കാര്യത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്, എൻ്റെ ജീവിതത്തിൽ അത് നേട്ടം ഉണ്ടായില്ലെങ്കിൽ ഞാനത് നേടി തന്നിരിക്കും. അതിന് മഹാദേവനുമായിട്ടുള്ള ഒരു ബന്ധം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ പ്രിയപ്പെട്ടവരോട് ഇങ്ങനെ പറയുന്നത്. മഹാദേവൻ്റെ സന്നിധിയിൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുകയും പൂജ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതുകൊണ്ട് മഹാദേവനോട് എനിക്ക് പറയാം, മഹാദേവ അത് ചെയ്തു കൊടുക്കണം എന്ന് മഹാദേവൻ്റെ സന്നിധിയിൽ എനിക്ക് വളരെ താഴ്മയായിട്ട് മഹാദേവനോട് അപേക്ഷിക്കാം. മഹാദേവൻ അത് ചെയ്തു തരും. അങ്ങനെയാണ് ഒരുപാട് ഈ ചാനൽ തുടങ്ങി എത്രയോ പേർ രക്ഷപ്പെട്ടിട്ടുണ്ട്, എത്രയോ പേർക്ക് നന്മയുണ്ടായിട്ടുണ്ട്, എത്രയോ കുടുംബങ്ങളിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങളാണ് രക്ഷപ്പെടുന്നത്. ഓരോരുത്തർക്കും ഓരോ നന്മകളുണ്ടായിട്ടുണ്ട്. അതെല്ലാം മഹാദേവൻ്റെ അനുഗ്രഹമാണ്. ഞാൻ നിത്യവും മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു, മഹാദേവ ഈ ചാനൽ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കണം. എത്രയോ പേർക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ട്. എനിക്കാരും ഒരു രൂപ പോലും തന്നിട്ടില്ല, ഞാൻ അവരോട് ചോദിച്ചിട്ടുമില്ല.
അപ്പോൾ ഞാൻ അങ്ങനെ നിർലോഭം, അതായത് ലാഭമൊന്നുമില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നു. പൂജ ചെയ്തിട്ട് രാഹുകേതു പൂജ ചെയ്ത ആരുടെയും ജീവിതത്തിൽ ഒരു പരാജയം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, നമ്മളൊരു പൂജ ചെയ്ത് കഴിഞ്ഞാൽ നാളെയോ മറ്റന്നാളോ അതിൻ്റെ ഫലം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ ക്രമേണ അത് വന്നു ചേരും. ഒരു രണ്ടോ മൂന്നോ വർഷമൊക്കെ കഴിയുമ്പോഴായിരിക്കും നമ്മൾ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഇത്രയൊക്കെ നേടാൻ പറ്റിയല്ലോ എന്നോർത്ത് നിങ്ങൾ ആശ്ചര്യപ്പെടും. അതാണ്, അങ്ങനെയാണ് ഇതിൻ്റെ ഫലം കിട്ടുക. അപ്പോൾ ഇപ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധിയിലകപ്പെട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, ഇപ്പോൾ മാറാ രോഗത്താൽ ഭാരപ്പെടുന്നൊരു വ്യക്തിയാണെങ്കിൽ അവർക്കതിൻ്റെ ആശ്വാസം കിട്ടും. ഒരു വിവാഹ തടസ്സമുണ്ടെങ്കിൽ ആ വിവാഹ തടസ്സം മാറി വിവാഹം നടക്കും. തൊഴിൽ തടസ്സമുണ്ടെങ്കിൽ തൊഴിൽ കിട്ടും. അതൊക്കെ കിട്ടും. പക്ഷെങ്കിൽ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളും ഒരു ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാം ആകുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെ മഹാദേവൻ കൊണ്ടെത്തിക്കും. അതാണ് ഈ പൂജയുടെ ഗുണം. അപ്പോൾ ഇത് ഞാൻ എല്ലാ കാര്യങ്ങളും സവിസ്തരം പ്രിയപ്പെട്ടവരുമായിട്ട് ഇപ്പോൾ പറഞ്ഞു തന്നു. പ്രിയപ്പെട്ടവർക്ക് താല്പര്യമുള്ളവർ പൂജ ചെയ്യണം. എനിക്ക് എൻ്റെ ജീവിതത്തിൽ നേട്ടമുണ്ടാകണം, അഭിവൃദ്ധി ഉണ്ടാകണം, മഹാദേവനാലുള്ള ഒരു നേട്ടം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം, എൻ്റെ ജീവിതത്തിൽ രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്താൽ സർവ്വവിധ ദോഷങ്ങളും തടസ്സങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാറി പടിപടിയായിട്ട് നിങ്ങൾ ഉയർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമുള്ള ഒരു നിലയിൽ എത്തിച്ചേരും. അത് ഇന്നല്ലെങ്കിൽ നാളെ എത്തിച്ചേരുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർ പൂജയിൽ പങ്കുചേരുക. അപ്പോൾ ഇത്രയും കാര്യമാണ് ഇന്നത്തെ ദിവസം പറയാനുള്ളത്. ഇനി ഈ അധ്യായത്തിൽ നമ്മൾ ചിന്തിക്കുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം മേടക്കൂറ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം പ്രധാനമായിട്ടും വന്നു ചേരുന്ന നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടമാണ് നാളത്തെ ദിവസം മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർക്ക് വന്നു ചേരുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടം. അവർക്ക് നാളെ ഭാര്യ മുഖേനയോ ഭർത്താവ് മുഖേനയോ ഉള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാം. അതുപോലെ തന്നെ സമ്പത്ത് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സ്ത്രീ മൂലം അവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ സ്ത്രീ മൂലം ചിലരുടെ ജീവിതത്തിൽ ധനനാശത്തിനും മാനഹാനിക്കും സാധ്യതയുണ്ട്. മാതാവിനെ കൊണ്ട് നല്ല അനുഭവങ്ങൾ ലഭിക്കുന്നൊരു ദിവസമാണ്. പിതാവിനെ കൊണ്ടും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്നൊരു ദിവസമാണ്. എങ്കിലും ചില അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഒക്കെ അവരുടെ ജീവിതത്തിൽ കടന്നു വരാമെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. തൊഴിൽപരമായുള്ള നേട്ടവും കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ചിലർക്കൊക്കെ രോഗം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ശത്രുശല്യം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. രോഗദുരിതങ്ങളാൽ ഭാരപ്പെട്ട്, കടബാധകളാൽ ഭാരപ്പെട്ട്, അല്ലെങ്കിൽ ധനം തികയാത്ത അവസ്ഥയ്ക്കും ചിലരിലൊക്കെ സാഹചര്യം വന്നു ചേരാനിടയുണ്ട്. അങ്ങനെ രോഗദുരിതങ്ങളാൽ ചിലരൊക്കെ ഭാരപ്പെടാം.
അങ്ങനെ ഒരു പ്രശ്നമുണ്ടാകാം. എന്നാൽ കൂടുതൽ ആൾക്കാർക്ക് നാളെ സുഖവും സമ്പത്തും ഒക്കെ വന്നു ചേരാനാണ് സാധ്യത എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. നല്ല ഭാര്യ, നല്ല ഭർത്താവ്, സൽപുത്രഗുണം, മനഃശുദ്ധി, മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുക, ഭൂമി കൊണ്ടുള്ള ലാഭം, വിദ്യാഭ്യാസപരമായുള്ള ഉയർച്ച, അങ്ങനെ നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായ നേട്ടം, അതുപോലെ തന്നെ നാളത്തെ ദിവസം കുടുംബസുഖം, ധനപരമായ നേട്ടം, അങ്ങനെ എല്ലാ കാര്യങ്ങളും അഭിവൃദ്ധി ഉണ്ടാകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മയൊക്കെ അനുകൂലമായൊരു ദിവസമാണ്. നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വാഹന യോഗം വന്നു ചേരുന്നൊരു ദിവസമാണ്. പുത്രഗുണം ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. പുത്രന്മാരെ കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. എന്നാൽ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു സ്വരച്ചേർച്ചക്കുറവ് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും അവർക്ക് അനുകൂലമായ നല്ല ഫലങ്ങൾ വന്നു ചേരുന്നു. എന്നാൽ പിതാവിനെ കൊണ്ട് അത്ര തൃപ്തികരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസവുമല്ല. മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ, മാതാവിൻ്റെ സ്വത്ത് സമ്പാദിക്കുവാനും മാതാവ് വഴിയുള്ള നേട്ടങ്ങൾ വന്നു ചേരുവാനും വീട്, വസ്തു, വാഹനം, ഭൂമി ഒക്കെ സ്വന്തമാക്കുവാനും ഒക്കെ അനുകൂലമായൊരു ദിവസമാണ്. തൊഴിൽപരമായുള്ള ഗുണമുൾപ്പെടെ അനുകൂലമായൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മയൊക്കെ അനുകൂലമായൊരു ദിവസമാണ്. കീർത്തിയും പ്രശസ്തിയും സഹോദര ഗുണവുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. ധനപരമായ നേട്ടം, വിദ്യാഭ്യാസം കൊണ്ട് നേട്ടം, അങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളിലും നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മേലധികാരികൾ മുഖേനയുള്ള ജോലിയുള്ളവർക്ക് മേലധികാരികൾ മുഖേനയുള്ള പ്രശംസയും അംഗീകാരവും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. കാര്യങ്ങളിലൊക്കെ ഏറെക്കുറെ വിജയിക്കുന്ന, ബുദ്ധി കൊണ്ട് വിജയിക്കുന്ന ദിവസമാണ്. നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. തൊഴിൽ ഗുണം ഉൾപ്പെടെയുള്ള നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉള്ളൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടവും കുടുംബസുഖവും ഒക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എങ്കിലും അവർക്ക് സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ മുഖേനയുള്ള ശത്രുത വന്നു ചേരുവാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളണം. അവർ അങ്ങനെ ഒരു ടെൻഷനിൽ അകപ്പെടുവാൻ സാധ്യതയുള്ള സമയമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചോളം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ഒരു ടെൻഷൻ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള എന്തെങ്കിലും വിധത്തിലുള്ള ഇടപാടുകൾ അവരെ ശല്യം ചെയ്യാൻ സാധ്യതയുള്ള, മാനസികമായി ബുദ്ധിമുട്ടുവാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും ഇത്തരത്തിലുള്ളൊരു അനുഭവം അവരെ തേടി വരാനിടയുണ്ട്. അവർക്ക് നാളത്തെ ദിവസം തൊഴിൽപരമായ നേട്ടം ഉണ്ട്.
അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ ശത്രുത നിറഞ്ഞ അനുഭവങ്ങളുമൊക്കെ വരാനും സാധ്യതയുണ്ട്. സ്ത്രീ മുഖേനയുള്ള ശത്രുതകളും തൊഴിലിടത്തിൽ വരാൻ സാധ്യതയുണ്ട്. ഭാഗ്യവും ഭാഗ്യക്കേടുകളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ഏറെക്കുറെ സമ്മിശ്രമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും നാളത്തെ ദിവസം. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല സുഖാനുഭവ യോഗങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. ധനപരമായ നേട്ടം, ഭാര്യ ഭർത്താവ് മുഖേനയുള്ള അല്ലെങ്കിൽ ഭാര്യ മുഖേനയോ അല്ലെങ്കിൽ ഭർത്താവ് മുഖേനയുള്ള സുഖാനുഭവങ്ങൾ, ധീരത, സൗന്ദര്യം, അങ്ങനെ എല്ലാം കൊണ്ടും നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായ നേട്ടം ഉൾപ്പെടെ ദാമ്പത്യ ജീവിത സുഖം ഉൾപ്പെടെ എല്ലാം കൊണ്ടും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവിൻ്റെ സ്ഥിതി അത്ര മെച്ചമല്ലെങ്കിൽ പോലും അവർക്ക് നാളത്തെ ദിവസം പിതാവ് മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാനും സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാൻ ദാമ്പത്യ സുഖമൊക്കെ ഉണ്ടെങ്കിൽ പോലും തൊഴിൽപരമായുള്ള നഷ്ടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാനസികവും ശാരീരികവുമായ ക്ഷീണം ചിലരിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമായി സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിതാവിനെ കൊണ്ട് അവർക്ക് വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണ് വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനിഴം കേട്ട നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. മാനസികവും ശാരീരികവുമായ നല്ല ഉന്മേഷമുള്ളൊരു ദിവസമാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിൽ ഗുണം, അങ്ങനെ ലാഭം ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. ലാഭകരമായ അനുഭവങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമാണ്. സൗഭാഗ്യത്തിൻ്റെ അനുഭവങ്ങൾ തേടി വരാൻ സാധ്യതയുള്ള ദിവസമാണ്. നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്ന ദിവസമാണ്. തൊഴിൽ ഗുണം ഉൾപ്പെടെയുള്ള മാതാവിൻ്റെ സ്ഥിതി കൊണ്ടുള്ള നേട്ടം, അങ്ങനെ നല്ല അനുഭവങ്ങൾ വന്നു ചേരാവുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എങ്കിൽ പോലും ചിലരുടെ ജീവിതത്തിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പിതാവ് മുഖേനയുള്ള അനിഷ്ടത്തിനും സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഇവർക്ക് തൊഴിൽപരമായി രാജയോഗം വന്നു ചേരുന്ന ദിവസമാണ്. നാളത്തെ ദിവസം തൊഴിൽപരമായ രാജയോഗം, നല്ല തൊഴിൽ ഗുണം ലഭിക്കുന്നൊരു ദിവസമാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവർക്ക് തൊഴിലില്ലാതെ ഭാരപ്പെടുകയായിരുന്നു. എന്നാൽ ഇവരുടെ തൊഴിൽപരമായ ആ മേഖല സജീവമാകുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് തൊഴിൽപരമായുള്ള രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒക്കെ അവർക്ക് ലഭിക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. എങ്കിലും അവരുടെ പെൺമക്കൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ, പെൺകുട്ടികളായിട്ടുള്ളവർക്ക് തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു സമയം കൂടിയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെയാണ് നാളത്തെ ദിവസം മകരക്കൂറുകാർക്ക് വന്നു ചേരുക. പ്രത്യേകിച്ച് മാതൃഗുണമുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നാളത്തെ ദിവസം പിതാവിനെ കൊണ്ടുള്ള ഗുണമുണ്ട്. ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. എങ്കിൽ പോലും അവർക്ക് അവരുടെ ജീവിതത്തിൽ പ്രതികൂലമായി നെഗറ്റീവായിട്ട് വന്നു ചേരാൻ സാധ്യതയുള്ളത് അവരുടെ പെൺമക്കൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള, ആൺകുട്ടികൾക്കല്ല പെൺകുട്ടികൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരാമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം അനേക വിധത്തിലുള്ള സുഖാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഈ നാളുകാരോട് കൂടുതൽ താല്പര്യം കൂടുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് തൊഴിൽപരമായുള്ള നേട്ടമുണ്ട്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങളുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമാണ്. ഒട്ടുമിക്ക കാര്യങ്ങളിലും നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിത സുഖവും ഒക്കെ അനുകൂലമായി വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. മാതാവിനെ കൊണ്ട് ഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ ഏറെക്കുറെയൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെയാണ് നാളത്തെ ദിവസം കുംഭക്കുറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാലത്തൊട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമാണെങ്കിൽ പോലും പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുള്ള ദിവസമാണ്. രോഗദുഃഖ പ്രയാസങ്ങൾ, കഷ്ടതകൾ, മാതാവിനെ ഉണ്ടാകുന്ന അരിഷ്ടതകൾ, പ്രയാസങ്ങൾ, അങ്ങനെ പിതാവ് മുഖേനയുള്ള വേദനാജനകമായ അനുഭവങ്ങൾ, പല വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ കടന്നു വരാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പല കാര്യങ്ങളിലും പ്രതികൂലമായ അനുഭവങ്ങളാണ്. തൊഴിൽപരമായുള്ള മേഖലകളിൽ, ശാരീരികവും മാനസികവുമായ സ്ഥിതിയിൽ, ദാമ്പത്യ ജീവിതത്തിൽ, അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരെ തേടി വരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സ്ഥിരമായി ജോലിയും സ്ഥിര വരുമാനമുള്ളവർക്ക് വേറെ ഏറെക്കുറെ പിടിച്ചു നിൽക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസമെങ്കിലും അല്ലാത്തവർക്കൊക്കെ തിക്താനുഭവങ്ങൾ, രോഗം, ദുഃഖം, പ്രയാസം, കടബാധകൾ, അങ്ങനെ പല വിധത്തിലുള്ള തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദശാകാല സമയം കൊണ്ട് നേട്ടമുള്ളവർക്ക് ഇതൊരു പക്ഷേ ബാധകമാകത്തില്ല എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ, ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകും. മഹാദേവൻ പ്രിയപ്പെട്ടവരെ രക്ഷിക്കും. മഹാദേവനിൽ വിശ്വസിക്കുന്നവർ അവർക്ക് മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും വന്നു ചേരുമെന്നുള്ളതാണ് എനിക്ക് എടുത്തു പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസവും മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.